ഉപയോഗപ്രദമായ വിവരങ്ങൾ കണ്ടെത്താൻ സെർച്ച് റിസൾട്ടിലൂടെ ഞാൻ എങ്ങനെ നോക്കും? നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സഹായിക്കാൻ കഴിയുന്ന വിവരങ്ങളും വീഡിയോകളും ചിത്രങ്ങളും എഴുത്തുകളും കൊണ്ട് ഇന്റർനെറ്റ് നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ തിരയേണ്ടതുണ്ട്. ഗൂഗിൾ ഉപയോഗിച്ച് നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, ഞാൻ എപ്പോഴും എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നെ പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഞാൻ ഇന്റർനെറ്റിൽ തിരഞ്ഞു. അത് എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കുന്ന നിരവധി വീഡിയോകൾ കണ്ടെത്തി. ഇപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഒരു ചെറിയ എംബ്രോയ്ഡറി ബിസിനസ് നടത്തുന്നു. എന്റെ ഉപഭോക്താക്കൾക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കുന്നതിന് വ്യത്യസ്ത പാറ്റേണുകളുടെ ചിത്രങ്ങൾ ഞാൻ തിരയുന്നു. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള എന്തും തിരയാനും നിരവധി സ്ഥലങ്ങളിൽ നിന്ന് പുതിയ ആശയങ്ങൾ നേടാനും നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, വളം എങ്ങനെ നിർമ്മിക്കാമെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾക്കായി തിരയാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ സ്കൂൾ പ്രൊജക്റ്റുകൾക്ക് പ്രചോദനം ലഭിക്കുന്നതിന് വ്യത്യസ്ത വിഷയങ്ങളിലെ ചിത്രങ്ങൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ തിരയാൻ ഗൂഗിൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രസക്തമായേക്കാവുന്ന എല്ലാ രചനകളുടെയും വീഡിയോകളുടെയും ചിത്രങ്ങളുടെയും ഒരു ലിസ്റ്റ് അത് കാണിക്കുന്നു. ഏതൊക്കെ വിവരങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ പട്ടികയിലൂടെ നോക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതുവഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും പഠിക്കാൻ ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ഞാൻ എന്റെ ഫോൺ പുറത്തെടുത്തു. അടുത്തതായി ഞാൻ എന്റെ ഫോണിന്റെ താഴെയുള്ള വലിയ ബട്ടൺ അമർത്തിപ്പിടിക്കുക. ഗൂഗിൾ അസിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒന്ന് തുറക്കുന്നു. എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കായി ഇന്റർനെറ്റിൽ തിരയാൻ ഇത് എന്നെ സഹായിക്കും. നിങ്ങൾ മൈക്ക് ബട്ടൺ കാണുന്നുണ്ടോ? ഞാൻ തിരയുന്നത് പറയുമ്പോൾ മൈക്ക് അമർത്തി വിരൽ കൊണ്ട് അമർത്തിപ്പിടിച്ചാൽ മതി. ഗൂഗിൾ അസിസ്റ്റ് എനിക്കായി അത് കണ്ടെത്തും. ഉദാഹരണത്തിന്, വസ്ത്രങ്ങളുടെ വീഡിയോ എങ്ങനെ എംബ്രോയ്ഡറി ചെയ്യാം. ഗൂഗിൾ അസിസ്റ്റ് എനിക്ക് നിരവധി വ്യത്യസ്ത വീഡിയോകൾ കാണിക്കുന്നു. ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തോന്നുന്ന ഒന്നിൽ ഞാൻ അമർത്തി. ഞാൻ അത് കാണുന്നു. എനിക്ക് പകർത്താൻ കഴിയുന്ന വ്യത്യസ്ത പാറ്റേണുകളുടെ ചിത്രങ്ങൾ തിരയുന്നതും സഹായകരമാണ്. അത് ചെയ്യുന്നതിന് തിരികെ പോകാൻ ഞാൻ അമ്പടയാളം അമർത്തുന്നു. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി മൈക്ക് അമർത്തി. ഇത്തവണ ഞാൻ പറയുന്നു എംബ്രോയ്ഡറി ബോർഡർ ഡിസൈൻ ചിത്രങ്ങൾ. ഇപ്പോൾ ഗൂഗിൾ അസിസ്റ്റ് എനിക്ക് നിരവധി വ്യത്യസ്ത ചിത്രങ്ങൾ കാണിക്കുന്നു. ചിത്രങ്ങളിലൂടെ നോക്കിയ ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഒരു ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വലുതായി മാറുന്നു. എനിക്കത് കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയും. എന്നാൽ ഒന്നിൽ മാത്രം നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ചിത്രങ്ങളുടെയും ലിസ്റ്റിലേക്ക് തിരികെ പോകാൻ ഞാൻ മുകളിലെ മൂലയിലുള്ള ക്രോസിൽ അമർത്തി കുറച്ചുകൂടി നോക്കും. എനിക്ക് ഇഷ്ടമുള്ളത്ര ചിത്രങ്ങൾ കാണാൻ ചിത്രങ്ങളിൽ അമർത്തിക്കൊണ്ടും ലിസ്റ്റിലേക്ക് തിരികെ പോകാനും കഴിയും. ആദ്യത്തേത് മാത്രം അമർത്തിയാൽ മതിയെന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാൽ നിങ്ങൾ കൂടുതൽ നോക്കുന്തോറും നിങ്ങൾക്ക് ഉപയോഗപ്രദമായ ചിത്രങ്ങളും വീഡിയോകളും കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ അല്പം പര്യവേക്ഷണം ചെയ്യാൻ ഭയപ്പെടരുത്. കൂടുതൽ ചിത്രങ്ങളിലൂടെ നോക്കിയാൽ എന്തെങ്കിലും മോശമായ കാര്യം കണ്ടെത്തുമോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു. നിങ്ങൾ തുന്നൽ നടത്തുകയും നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ത്രെഡ് പുറത്തെടുത്ത് വീണ്ടും ചെയ്യും. അതുപോലെ ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടാൽ തിരികെ പോകാൻ സിമ്പൽ അമർത്തി വീണ്ടും ശ്രമിക്കുക.
ആദ്യം ബുദ്ധിമുട്ടാണെങ്കിൽ ഉപേക്ഷിക്കരുത്. പുതിയതെന്തും പഠിക്കാൻ കുറച്ച് പരിശീലനം ആവശ്യമാണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തവണ കാണുക. കൂടാതെ വ്യത്യസ്ത ഘട്ടങ്ങൾ പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.